നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ബോയ്സ് ഹൈസ്കൂളിനും പറവണ്ണ ജിവിഎച്ച്എസ്എസിനും 100% വിജയം. ചരിത്രത്തിലാദ്യമായാണ് തിരൂർ ബോയ്സ് ഹൈസ്കൂളിന് 100% വിജയം കൈവരിക്കുന്നത്.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
സന്തോഷം ഉള്ളതുകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുവിധം എല്ലാ ടീച്ചേഴ്സും ഏത് നേരത്തും നമുക്ക് ഡൗട്ട്സ് തീർക്കാനായാലും ഏത് നേരത്ത് വേണേൽ നമുക്ക് സഹായത്തിനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും എന്താ പറയുക, ഇവിടെ പഠിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും thank you.
Tirur boys ഹൈസ്കൂളിൽ 677 പേരാണ് എസ്എസ്എൽസി പരീക്ഷ എഴുതിയത്. 114 പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. ചരിത്രത്തിലാദ്യമായാണ് തിരൂർ ബോയ്സ് ഹൈസ്കൂളിന് 100% വിജയം കൈവരിക്കുന്നത്.
തിരൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിനെ സംബന്ധിച്ച് ഇതൊരു ചരിത്ര മുഹൂർത്താണ്. ബോയ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായി പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും ആദ്യ ചാൻസിൽ തന്നെ വിജയിച്ചിരിക്കുകയാണ്. 677 കുട്ടികളാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഈ വർഷം എസ്എൽസി പരീക്ഷ എഴുതിയത്. ആ മുഴുവൻ കുട്ടികളും വിജയിച്ചു എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരുപാട് കൂടുതൽ, ഏതാണ്ട് നൂറ്റി, ഏതാണ്ടല്ല, 114 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടി. ഈ വിജയം എന്ന് പറയുന്നത് 90 കുട്ടികൾക്ക് 9 എ പ്ലസ്, മുഴുവൻ വിഷയങ്ങൾക്കും 9 എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. തൊട്ട് താഴെ 8 എ പ്ലസ്, 7 എ പ്ലസ് അടക്കമുള്ള നല്ല മികച്ച വിജയമാണ് നമ്മുടെ വിദ്യാലയത്തിന് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഈ വിജയത്തിന്റെ അവകാശികൾ എന്ന് പറയുന്നത് കുട്ടികൾ തന്നെയാണ്. ഈ വിജയം ഈ വിദ്യാലയത്തിൽ എസ്എൽസി പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികൾക്കും സമർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച അധ്യാപകരുണ്ട്. അതിന്റെ ചുമതലക്കാരായ എസ്ആർജി കൺവീനർ, അതുപോലെ തന്നെ വിജയഭേരി കോർഡിനേറ്റർ, സ്റ്റാഫ് സെക്രട്ടറി അടക്കമുള്ള മുഴുവൻ സ്റ്റാഫും ഈ 100% വിജയത്തിന് വേണ്ടി എല്ലാ സമയവും പ്രവൃത്തിനിരതരാണ്. അവർക്ക് വേണ്ടിയും അവർക്കും ഈ വിജയം സമ്മാനിക്കുകയാണ്.
തീരദേശ പ്രദേശമായ പറവണ്ണ ജിവിഎച്ച്എസ്എസിനും ഇത്തവണയും 100% വിജയം നേടാനായി. ഇവിടെ 222 പേരാണ് പരീക്ഷ എഴുതിയത്. 9 പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. കഴിഞ്ഞ തവണയും 100% വിജയം നേടാനായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.